നമസ്കാരം. പ്രധാന വാർത്തകൾ.
വയനാട്ടിൽ വേനൽ മഴയ്ക്കിടെ എഴുപത്തിമൂന്നുകാരിക്ക് ഇടിമിന്നലേറ്റു. എഴുപത്തിമൂന്നുകാരിയായ കാവുമന്ദം സ്വദേശി ഏലിയാമ്മ മാത്തുവിനാണ് ഇടിമിന്നലേറ്റത്. ഇവരെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് വയനാട്ടിലെ കൽപ്പറ്റ ഉൾപ്പെടെയുള്ള മേഖലകളിൽ മഴ പെയ്തത്. മറ്റ് മഴക്കെടുതികൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കടുപ്പിച്ച് ഇന്ത്യ. പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നൽകില്ല. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. അട്ടാരി അതിർത്തി അടച്ചു. ജമ്മുകാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ മരണസംഖ്യ ഇരുപത്തിയാറായെന്ന് സ്ഥിരീകരിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. നിരവധി ലോകരാജ്യങ്ങൾ ആക്രമണത്തെ അപലപിച്ചു. ആക്രമണത്തിന് പാകിസ്ഥാനിൽ നിന്ന് പിന്തുണ കിട്ടിയെന്നും വിദേശകാര്യ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനോടുള്ള നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പ്രധാനപ്പെട്ട അഞ്ചോളം തീരുമാനങ്ങളാണ് ഇന്ത്യ കൈക്കൊണ്ടിട്ടുള്ളത്. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയും അട്ടാരി അതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതിർത്തി കടന്നവർക്ക് മെയ് ഒന്നിനു മുമ്പ് തിരിച്ചെത്താം. പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നൽകില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം. എസ് സി വി എസ് വിസയിൽ ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തിരികെ പോകണം. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെയും പുറത്താക്കി. ഇവർ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിൽ നിന്ന് പിന്മാറണം. ഇന്ത്യയും പാകിസ്ഥാനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുമെന്നും സെക്രട്ടറി അറിയിച്ചു. കനത്ത ജാഗ്രത തുടരണമെന്ന് സേനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരും. അവർക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെയും കണ്ടെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറക്കമിറങ്ങുന്നതിനിടെ സ്കൂട്ടറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അപകടത്തിൽ വ്യാപാരിക്ക് ദാരുണാന്ത്യം. പുതിയങ്ങാടി സ്വദേശി സെയ്തിനാജിയാണ് മരിച്ചത്. കോഴിക്കോട് കൂടരഞ്ഞിയിൽ ഇറക്കമിറങ്ങവേ നിയന്ത്രണം വിട്ട സ്കൂട്ടർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സെയ്തിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. കൊട്ടാരക്കരയിൽ പരിശോധന. എം ഡി എം എയുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകൻ പിടിയിൽ. കരവാളൂർ വെഞ്ചേമ്പ് സ്വദേശി മുഹസിനാണ് ഡാൻസാഫിന്റെ പിടിയിലായത്. ഏറെ നാളായി പ്രതി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇന്ന് തലച്ചിറ ജംഗ്ഷന് സമീപം കാറിലെത്തിയ മൂവർ സംഘം ബൈക്കിൽ സ്ഥലത്തുണ്ടായിരുന്ന മുഹസിന് എം ഡി എം എ കൈമാറി. ഈ സമയം സ്ഥലത്തെത്തിയ പോലീസിനെ കണ്ട് കാറിലുണ്ടായിരുന്ന മൂന്ന് പേരും രക്ഷപ്പെടുകയായിരുന്നു. പതിനെട്ട് gram M D M A റോഡിലേക്ക് വലിച്ചെറിഞ്ഞാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. മുഹസിന്റെ പക്കൽ നിന്ന് രണ്ട് ഗ്രാം എം ഡി എം എയും പിടികൂടി. ഒളിവിൽ പോയ തൗഫീഖ്, ഫയാസ്, മിൻഹാജി എന്നിവർക്കായി പോലീസ് തെരച്ചിൽ വ്യാപിപ്പിച്ചു. എസ് എഫ് ഐ പുനലൂർ മുൻ ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ് പിടിയിലായ മുഹസിൻ. കൂടാതെ മാത്ര സർവീസ് സഹകരണ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരനുമാണ്.
പഹൽഗാം ഭീകരാക്രമണം: രാമചന്ദ്രന്റെ മൃതദേഹം കൊച്ചിയിലെത്തിച്ചു. ഇരുന്നൂറ്റി അൻപത് പേർ കസ്റ്റഡിയിൽ. കാശ്മീരിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രന്റെ മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിച്ചു. മുംബൈ വഴിയാണ് മൃതദേഹം കൊച്ചിയിലെത്തിച്ചത്. മഹാരാഷ്ട്ര സ്വദേശികളായ അതുൽ മേനെ, ഹേമന്ത് ജോഷി, സഞ്ജയ് ലേലെ എന്നിവരുടെ മൃതദേഹം ഡോബിവലിയിലും എത്തിച്ചു. ഇന്നലെയാണ് കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഇവർ നാലുപേരും കൊല്ലപ്പെട്ടത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത് പേർ കസ്റ്റഡിയിലുണ്ടെന്ന് റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. തെക്കൻ കാശ്മീർ മേഖലയിലുള്ളവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ കേസിൽ ഉൾപ്പെട്ട ആയിരത്തി അഞ്ഞൂറ് പേരെ ഇതിനോടകം ചോദ്യം ചെയ്തതായാണ് വിവരം.